നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. മലയാള സിനിമയ്ക്ക് പരിചിതമല്ലാത്ത തരത്തിലുള്ള പ്രമോഷനുമായാണ് മധുരരാജ സംഘം എത്തിയത്. പ്രീ ലോഞ്ച് നടത്തുന്നുണ്ടെന്ന വിവരം പുറത്തുവിട്ടത് മമ്മൂട്ടി തന്നെയായിരുന്നു. എങ്ങനെയായിരിക്കും അതെന്ന ആശങ്ക തങ്ങൾക്കുമുണ്ടായിരുന്നുവെന്നും ഇത്രയും വലിയൊരു സദസ്സിനെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും മമ്മൂക്ക പറഞ്ഞു. എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു പരിപാടി അരങ്ങേറിയത്. സിദ്ദിഖ്, രമേശ് പിഷാരടി, അനുശ്രീ, ഷംന കാസിം, സലീം കുമാർ തുടങ്ങിയ താരങ്ങളും തിരക്കഥാകൃത്തായ ഉദയകൃഷ്ണ, ആക്ഷൻ കൊറിയോഗ്രാഫറായ പീറ്റർ ഹെയ്ൻ തുടങ്ങിയവരും മമ്മൂട്ടിക്കൊപ്പം പ്രീ ലോഞ്ചിൽ പങ്കെടുത്തിരുന്നു. സംവിധായകനായ വൈശാഖ് ഇതുവരെയും റിലീസായിട്ടില്ലെന്നും പെൺകുട്ടിയെ വിവാഹം ചെയ്തു വിടുന്ന ഒരു പിതാവിന്റെ ടെൻഷനിലാണ് അദ്ദേഹമെന്നും ഒരു പോള കണ്ണടക്കാതെ വിശ്രമമല്ലാത്ത ജോലികളിലാണ് അദ്ദേഹമെന്നുമായിരുന്നു മമ്മൂട്ടി പറഞ്ഞത്. രമേശ് പിഷാരടിയായിരുന്നു പരിപാടിയുടെ അവതാരകൻ. നിറഞ്ഞ കയ്യടിയോടെയാണ് ഫാൻസ് പ്രവർത്തകർ മമ്മൂട്ടിയെ സ്വാഗതം ചെയ്തത്. സിനിമയെക്കുറിച്ച് കൂടുതൽ പറയുന്നത് എന്താണ് എന്നായിരുന്നു അദ്ദേഹം ഉദയകൃഷ്ണയോട് ചോദിച്ചത്. പരാമർശമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയായിരുന്നു മമ്മൂക്ക. പിന്നീടാണ് തള്ള് എന്ന സദസ്സും പറഞ്ഞു കൊടുത്തത്. ആദ്യം മനസ്സിലായില്ലെങ്കിലും പിന്നീടാണ് ഉദയകൃഷ്ണയ്ക്ക് മമ്മൂട്ടി ഉദ്ദേശിച്ച വാക്കിനെ കുറിച്ച് മനസ്സിലായത്. അതെ, അത് തന്നെ, അങ്ങനെയൊന്നും താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും സിനിമ ഇഷ്ടമായാൽ നിങ്ങൾ തള്ളുക എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ഡയലോഗ്. മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ചിലവേറിയ സിനിമ എന്ന വിശേഷണമായാണ് മധുരരാജ എത്തുന്നത്. നെൽസൺ ഐപ്പാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇതാദ്യമായാണ് അദ്ദേഹം നിർമ്മാണ രംഗത്ത് തുടക്കമിടുന്നത്. സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള ജീവിതാനുഭവങ്ങളായിരുന്നു അദ്ദേഹം പങ്കുവച്ചത്. ഇരുപത്തിയേഴ് കോടിയാണ് ഈ സിനിമക്കായി ചെലവഴിച്ചത് എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. മോഹൻലാലിന് പിന്നാലെ മമ്മൂട്ടിക്ക് ആക്ഷൻ ഒരുക്കാനായി പീറ്റർ ഹെയ്ൻ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. താങ്കളെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ക്ഷമാപണവുമായിട്ടാണ് പീറ്റർ ഹെയ്ൻ വേദിയിലെത്തിയത്. മുൻപ് ചെയ്തതിനേക്കാൾ മുന്നിട്ട് നിൽക്കണം മധുരരാജയിലെ ആക്ഷൻ എന്ന കാര്യത്തിൽ തനിക്കും വൈശാഖിനും നിർബന്ധമുണ്ടായിരുന്നു. കൂടുതൽ പ്രയാസകരമായ സ്റ്റണ്ടുകൾ മമ്മൂട്ടി സാറിനായി നൽകിയിരുന്നുവെന്നും കൃത്യമായ പരിശീലനം നടത്തിയതിനു ശേഷമാണ് ചിത്രീകരണം തുടങ്ങിയത് എന്നും അദ്ദേഹം പറഞ്ഞു. ബുദ്ധിമുട്ടേറിയ രംഗങ്ങളായിരുന്നിട്ട് കൂടി മമ്മൂക്ക എല്ലാത്തിനോടും സഹകരിച്ചിരുന്നു. ഇതെല്ലാം ആരാധകർക്ക് വേണ്ടിയാണല്ലോ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഫാൻസ് എന്ന് മാത്രമല്ല, മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കുമായാണ് സിനിമ സമർപ്പിക്കുന്നു എന്നാണ് മമ്മൂക്ക പറഞ്ഞത്. രാജാ ഗെറ്റപ്പുമായാണ് ആരാധകർ പരിപാടിക്ക് എത്തിയത്. മമ്മൂട്ടിയുടെ ഓരോ ഡയലോഗിനും നിറഞ്ഞ കയ്യടിയായിരുന്നു വേദിയിൽ നിന്ന് ലഭിച്ചത്. ഫാൻസിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് സ്റ്റണ്ട് ചെയ്യുന്ന ഒരു താരത്തെ കിട്ടിയ നിങ്ങൾ ആരാധകർ ഭാഗ്യവാന്മാരാണെന്നും പീറ്റർ ഹെയ്ൻ പറഞ്ഞിരുന്നു. ഡ്യൂപ്പിനെ ഉപയോഗിക്കാതെയാണ് മമ്മൂട്ടി ആക്ഷൻ രംഗങ്ങൾ ചെയ്തത്. മധുരരാജ ഏപ്രിൽ പന്ത്രണ്ടിനാണ് റിലീസ് ചെയ്യുന്നത്. ഒരു മാസ് ആക്ഷൻ ചിത്രമായിരിക്കും മധുരരാജ എന്നാണ് സിനിമാ പ്രേമികൾ പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ.